ഹായ് ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നാല് വെറൈറ്റി ഇഫ്താർ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പൊട്ടറ്റോ വെച്ചൊരു ചില്ലി ഗാർലിക് പൊട്ടറ്റോ ആണ് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്.
അപ്പോൾ നമ്മുടെ ഒരു ടേസ്റ്റി സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ മൂന്ന് ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പ് ചേർത്താണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചതച്ച മുളകും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ തന്നെ ഒറിഗാനോയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കാൽ കപ്പ് അളവിൽ മൈദയാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അര കപ്പ് അളവിൽ ബ്രെഡ് ക്രംസ് കൂടെ ഇതിന്റെ കൂട്ടത്തിൽ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ എക്സ്ട്രാ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബ്രെഡ് ക്രംസിൽ ഉപ്പുള്ളതാണ്, അതുപോലെ നമ്മൾ പൊട്ടറ്റോ വേവിക്കുമ്പോഴും ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല രീതിക്കൊന്ന് കുഴച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇതായി കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലൊട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ചെറിയൊരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തരി ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് അളവിലൊക്കെ വെള്ളം എടുത്താൽ മതി. ഇനി നമ്മൾ കുഴച്ചെടുത്ത പൊട്ടറ്റോ മിക്സിൽ നിന്നും കുറേശ്ശെയായിട്ട് എടുത്തിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി കൊടുക്കാം. അപ്പൊ കയ്യിൽ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കയ്യിൽ ഒട്ടും ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ അതേ ഞാൻ ഈ ഒരു പരുവത്തിൽ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. അപ്പോൾ അതേ ഞാൻ എല്ലാം ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഓരോന്നായിട്ട് എടുത്തിട്ട് നമ്മുടെ കോൺഫ്ലോർ മിക്സിലൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഇത് ഫ്രൈ ചെയ്യാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, ജസ്റ്റ് ആ മുകൾ ഭാഗം ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഇപ്പോൾ ഇതെല്ലാം ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ ഒരു സ്നാക്കിന്റെ പേര് വന്നിട്ട് ചില്ലി ഗാർലിക് പൊട്ടറ്റോ ഫ്രൈ എന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല കിടിലൻ ടേസ്റ്റാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യുന്നത് puffs pola യാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് തയ്യാറാക്കി എടുക്കാം.
അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് സവാള പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഒരുപാട് ബ്രൗൺ കളറായി കിട്ടുന്ന രീതിയിലൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതേ ഒരു പരുവത്തിൽ വഴണ്ടി കിട്ടിയാൽ മതി കേട്ടോ. ഈ സമയത്ത് ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് രണ്ട് പച്ചമുളക് ഇതുപോലെ കുഞ്ഞായിട്ട് തന്നെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിന്റെ എണ്ണം കൂട്ടേ കുറക്കൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ തന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ തന്നെ നമുക്ക് ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലപ്പൊടികളൊക്കെ ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി വളരെ കുഞ്ഞായിട്ട് തന്നെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് നമ്മുടെ മസാലയിൽ ജോയിന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ആയിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതിനായിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് അര കപ്പ് അളവിൽ മൈദപ്പൊടി കൂടെയാണ്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് അളവിൽ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒട്ടും കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഞാനിവിടെ മിക്സ് ചെയ്ത് നമ്മുടെ ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബ്രെഡ് ഈ ഒരു ബാറ്ററിലൊന്ന് മുക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു സോസ് പാനിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ചെറിയൊരു പോട്ടിലോ നമുക്ക് ഇതുപോലെ അങ്ങ് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാൻ ഈ സൈഡൊക്കെ ആദ്യം ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഈ സൈഡ് വരുന്ന ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം ബ്രെഡിൻ്റെ തന്നെ പീസ് വെച്ചിട്ട്. ഇനി ഇതിന്റെ മുകളിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന മസാല അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അടിവശം നന്നായിട്ട് ഫില്ലാവുന്ന രീതിയിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു നാല് കോഴിമുട്ട പുഴുങ്ങി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മസാലയുടെ മുകളിലായിട്ട് നമുക്ക് ഇതും കൂടെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഓരോ കോഴിമുട്ടയും നാല് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകൾ വശം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇതുപോലെ ഒന്ന് കൂടുതലായിട്ട് നിൽക്കുന്ന ബ്രെഡൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് തയ്യാറാക്കി വെച്ചേക്കുന്ന ബാറ്ററിൽ ബ്രെഡ് മുക്കിയിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. അപ്പൊ മുകൾ വശം മൊത്തമായിട്ടൊന്ന് കവർ ചെയ്ത് കിട്ടുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബാക്കി വന്നിട്ടുള്ള കുറച്ച് ബാറ്ററി ഞാൻ ഇതിന്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് പഴയൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ടാണ് നമ്മുടെ ഈ ഒരു പോട്ട് വെച്ച് കൊടുക്കുന്നത്. ഇനി അങ്ങ് മൂടി വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം ഞാനിവിടെ മൂടി തുറന്നെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിന്റെ സൈഡൊക്കെ ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകൾ വശം കൂടെ ഒന്ന് കളർ മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് സമയമൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഒത്തിരി സമയമൊന്നും ആവശ്യമില്ല. അപ്പൊ അതേ കണ്ടില്ലേ, ഇതുപോലെ അങ്ങ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതേ ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ puffs pola റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റ് ആണ് കഴിക്കാനായിട്ട്.
ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു എഗ് ബ്രെഡ് ബോക്സ് ആണ് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് അതും കൂടെ ഒന്ന് തയ്യാറാക്കി എടുക്കാം.
അപ്പം നമ്മുടെ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ പത്ത് സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് കൈ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പീസ് ക്യാരറ്റും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ക്യാപ്സിക്കം ആണ്. അതും ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളകും കൂടെ തന്നെ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടിയാണ്. ഇനി ഇതിലേക്ക് ആറ് ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഞാൻ വറുക്കാത്ത അരിപ്പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അര ടേബിൾ സ്പൂൺ അളവിൽ കടലമാവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പൊ ബ്രെഡിലൊക്കെ ഉപ്പുള്ളതാണ്, അപ്പൊ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ഒരു ടീസ്പൂൺ അളവിൽ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ വെള്ളം ചേർക്കുമ്പോൾ ആദ്യം ഒരു അര ഗ്ലാസ് ഒക്കെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകുന്ന ഒരു പരുവത്തിലായി കിട്ടരുത്. നമ്മുടെ ചപ്പാത്തി മാവിന്റെ ഒക്കെ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ദേ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ നാല് കോഴിമുട്ട പുഴുങ്ങി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് ഇതിൽ നിന്നും ഓരോ പീസായിട്ട് എടുത്ത് നമുക്ക് കയ്യിൽ വെച്ച് തന്നെ ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതിന്റെ ഉൾവശത്തായിട്ട് നമ്മുടെ കോഴിമുട്ട വെച്ച് കൊടുക്കാം. ഇനി വേറൊരു പീസും കൂടെ എടുത്ത് ചെറുതായിട്ട് പരത്തി ഇതിന്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ സൈഡൊക്കെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതേ കണ്ടില്ലേ, ഞാൻ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ എല്ലാം ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരളവിൽ നിന്നും പന്ത്രണ്ട് പീസാണ് കിട്ടുന്നത്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാം. അപ്പൊ അതിനായിട്ടൊരു പാനിൽ ഞാൻ ഓയിലൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യാവൂ, എങ്കിലും ഉൾവശമൊക്കെ നല്ലതുപോലെ വെന്തിട്ട് വരുള്ളൂ. ഇപ്പൊ ഞാൻ ഇത് ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. ഇതിന്റെ ഒരു വശമൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അത് ഞാൻ എല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് മറുവശം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതേ നമ്മുടെ ബ്രെഡ് വെച്ചുള്ള ഈ ഒരു സ്നാക്ക് രണ്ട് സൈഡും നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ തന്നെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല സൂപ്പർ ടേസ്റ്റ് ആണ് കഴിക്കാനായിട്ട്.
കോഴിമുട്ട വെച്ച് വളരെ ഈസി ആയിട്ടുള്ള ഒരു സ്നാക്ക് തയ്യാറാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി സവാള ഒന്നങ്ങ് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ തന്നെ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും രണ്ട് ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് നന്നായിട്ട് മാറി വരണം. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടെ ചേർത്ത് ഒന്നുകൂടെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്ത് അതിനകത്തേക്ക് ഒരു കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരല്പം ബേക്കിംഗ് സോഡയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടെ ചേർക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടെ ചേർത്തതിന് ശേഷം ഒരു കപ്പ് അളവിൽ പാല് കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചിട്ടെടുക്കണം. അപ്പോൾ അത് ഞാനിവിടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സോസ് പാൻ വെച്ച് അതിനകത്തൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ബാറ്റർ മുഴുവനായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇതിന് മുകളിലായിട്ട് മസാലയും കൂടെ വെച്ച് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കോഴിമുട്ട പുഴുങ്ങി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കുന്നത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കോഴിമുട്ടക്ക് പകരം നമ്മൾ ചിക്കൻ വെച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാം, അത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ കോഴിമുട്ടയുടെ പീസസ് ഇളകി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കാം. ഇതിന് മുകളിലായിട്ടും കുറച്ചുകൂടെ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് മൊസറില്ല ചീസും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ചീസ് ഇല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ബാറ്റർ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, മുകളിലുള്ള മസാലയൊന്നും പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കണം. പത്ത് മിനിറ്റിന് ശേഷം ദേ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണിത്. അപ്പോൾ കോഴിമുട്ട വെച്ചിട്ടോ ചിക്കൻ വെച്ചിട്ടോ ബീഫ് വെച്ചിട്ടോ ഒക്കെ നമുക്കിത് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതുപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന നല്ലൊരു സ്നാക്കാണ്.
അപ്പോൾ നമ്മുടെ ഈ ഒരു നാല് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. അതുവരേക്കും ബൈ.